നമസ്കാരം. രാജ്യത്തെ ആദ്യത്തെ ടെക്നോ പാർക്ക് കേരളത്തിലായിരുന്നു, തിരുവനന്തപുരത്തെ ടെക്നോ പാർക്ക്. അത് കേരളത്തിൻ്റെ സാമ്പത്തിക വളർച്ചയ്ക്കും തൊഴിലവസരങ്ങൾക്കും ഉണ്ടാക്കിയത് നിസ്സാരമല്ലാത്ത നേട്ടങ്ങളാണ്. മികച്ചതും കാര്യക്ഷമതയുമുള്ള കേരളത്തിലെ തൊഴിലാളികൾ തന്നെയാണ് ടെക്നോ പാർക്ക് ഒരു വിജയമാകാൻ കാരണം. എന്നാൽ ടെക്നോ പാർക്കോടെ അവസാനിക്കുകയാണ് കേരളത്തിൻ്റെ നേട്ടം. I T മേഖലയിൽ വലിയ നേട്ടങ്ങൾ കൊയ്യാനുള്ള ഒരു തുടക്കം നമ്മൾ കുറിച്ചെങ്കിലും ലോകം I T മേഖലയിൽ ഉണ്ടാക്കിയ കുതിപ്പിനനുസരിച്ച് മുമ്പോട്ട് പോകാൻ കേരളത്തിന് കഴിഞ്ഞില്ല. രണ്ടായിരത്തി അഞ്ചിൽ ശ്രീ എ കെ ആന്റണി രാജിവെച്ച് അഞ്ചോ ആറോ മാസത്തേക്ക് ഉമ്മൻചാണ്ടി മുഖ്യമന്ത്രിയായ സമയത്ത് അദ്ദേഹം വളരെ മുൻകൈ എടുത്ത് ആരംഭിച്ച ഒരു ഇനിഷ്യേറ്റീവായിരുന്നു smart city. ലോകത്ത് പലയിടങ്ങളിലും ഇത്തരം സ്മാർട്ട് സിറ്റികൾ I T വ്യവസായ മേഖലയ്ക്ക് വേണ്ടി തുടക്കം കുറിച്ചപ്പോൾ കൊച്ചിയിലെ smart city ഇവിടുത്തെ മനുഷ്യ വിഭവശേഷിയെ ഉപയോഗിച്ചുകൊണ്ട്, ഇവിടുത്തെ സാങ്കേതിക സൗകര്യങ്ങളെ ഉപയോഗിച്ചുകൊണ്ട് നെറുകയിലെത്തിക്കാമെന്ന് ഉമ്മൻചാണ്ടി സ്വപ്നം കണ്ടു. പക്ഷെ പിന്നീട് വന്നത് vs achuthanandan സർക്കാരാണ്. വി എസ് സംശയാലുവായിരുന്നത് കൊണ്ട് തന്നെ ഉദ്ദേശിച്ച വേഗത സംഭവിച്ചില്ല. വി എസിന്റെ കാലത്ത് ധാരണാപത്രം ഒക്കെ ഒപ്പിട്ടെങ്കിലും പിന്നീട് അതിലെന്തെങ്കിലും വളർച്ച ഉണ്ടാവുന്നത് വീണ്ടും ഉമ്മൻചാണ്ടി അധികാരത്തിൽ വന്നപ്പോഴാണ്. ഉമ്മൻചാണ്ടിയുടെ കാലത്ത് ചടുലതയിൽ കാര്യങ്ങൾ നീങ്ങി. രണ്ടായിരത്തി പതിനാറിൽ ഭരണമൊഴിയുന്നതിന് മുൻപ് ഒന്നാം ഘട്ടം ഉദ്ഘാടനം ചെയ്തു. ഉമ്മൻചാണ്ടി ഒഴിഞ്ഞുപോയി pinarayi vijayan അധികാരത്തിലെത്തി എട്ട് വർഷമായിട്ടും smart city ഉമ്മൻചാണ്ടിയുടെ കാലത്തു നിന്നും അല്പം പോലും മുമ്പോട്ട് പോയില്ല. പത്ത് വർഷം കൊണ്ട് എൺപത്തി എട്ട് ലക്ഷം ചതുരശ്ര മീറ്റർ ബിൽറ്റപ്പ് സ്പേസ്, അതിലേതാണ്ട് അറുപത്തിരണ്ട് ദശാംശം ഒരു ലക്ഷം I T മേഖലയിലെ സംവിധാനങ്ങൾ, തൊണ്ണൂറായിരം പേർക്ക് തൊഴിൽ. ഇതായിരുന്നു സ്മാർട്ട് സിറ്റിയുടെ വാഗ്ദാനം. എന്നാൽ ഇപ്പോഴും ഉമ്മൻചാണ്ടിയുടെ കാലത്ത് പണി പൂർത്തിയാക്കിയ ആറര ലക്ഷം സ്ക്വയർ ഫീറ്റ് നിർമ്മാണത്തിൽ ഒതുങ്ങി നിൽക്കുന്നു. പത്തോ മുപ്പതോ കമ്പനികൾ ഓഫീസ് തുറന്നിട്ടുണ്ട്. അയ്യായിരമോ ആറായിരമോ പേർക്ക് പണി കിട്ടിയിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരിടത്തും smart city എത്തിയില്ല. എന്ന് മാത്രമല്ല, smart city ഇല്ലാതാകാനുള്ള ഗൂഢാലോചനകൾ ആ സമയത്ത് തന്നെ ആരംഭിച്ചു. ദുബായിലെ ടീകോം എന്ന സ്ഥാപനമായിരുന്നു സ്മാർട്ട് സിറ്റിയുടെ എൺപത്തിനാല് ശതമാനം ഉടമസ്ഥാവകാശം പേറിയത്. പതിനാറ് ശതമാനമായിരുന്നു കേരള സർക്കാരിനുണ്ടായിരുന്നത്. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഏക്കർ ഭൂമിയാണ് സർക്കാർ പാട്ടത്തിന് കൊടുത്തത്. ഏറ്റവും പ്രധാനപ്പെട്ട ഭൂമി തന്നെയായിരുന്നു. പിണറായി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം ഈ സ്മാർട്ട് സിറ്റിയോട് അവർക്ക് താല്പര്യം പോകാൻ രണ്ട് കാരണങ്ങളുണ്ടായി. ഒന്ന്, ടീകോം കമ്പനിയുടെ മാനേജ്മെന്റിൽ മാറ്റമുണ്ടായതുകൊണ്ട് അവർക്ക് ഇത് മുമ്പോട്ട് പോകാൻ താല്പര്യമില്ലാതെ വന്നു. അതേസമയം കരാർ ബാധ്യതയാകുന്നത് കൊണ്ടും നാണക്കേടുള്ളത് കൊണ്ടും അവർ മെല്ലെ പോക്കിൽ തുടരുകയല്ലാതെ പിന്മാറിയില്ല. പിണറായിയെ സംബന്ധിച്ചിടത്തോളം ഒരു പദ്ധതിയുടെ കമ്മീഷനും കൈക്കൂലിയും ഒക്കെ കിട്ടാനുള്ള സ്കോപ്പ് നഷ്ടപ്പെട്ടതുകൊണ്ട് തന്നെ ഇതില്ലാതായാൽ ആ ഭൂമി റിയൽ എസ്റ്റേറ്റ് കച്ചവടക്കാർക്ക് കൈമാറി കോടികൾ അടിച്ചു മാറ്റാം എന്ന പ്രതീക്ഷയുണ്ടായി. അതിനുള്ള നീക്കങ്ങൾ നടന്നു. മുപ്പത് ശതമാനം വരെ I T ഏതര മേഖലയ്ക്ക് കൊടുക്കാൻ സാധ്യതയുണ്ട് എന്ന വകുപ്പുള്ളത് കൊണ്ട് അതിൽ മുപ്പത് ഏക്കർ ഭൂമി ഒരു പ്രമുഖ നിർമ്മാണ കമ്പനിക്ക് കൊടുക്കാൻ നീക്കമുണ്ടായി. ഇന്റർനാഷണൽ സ്കൂളും മറ്റ് സംവിധാനങ്ങളുമൊക്കെ നടത്തുന്നതിനുള്ള പ്രാഥമിക ചർച്ചകൾ നടന്നു. എന്നാൽ പ്രത്യേക സാമ്പത്തിക സോണായി കേന്ദ്ര സർക്കാർ വിജ്ഞാപനം ചെയ്തത് ഇത് I T മേഖലയ്ക്ക് വേണ്ടി ആയതുകൊണ്ട് അതൊന്നും സാധിക്കാതെ പോയി. ടീകോം കമ്പനി സ്മാർട്ട് സിറ്റിയുടെ ഫ്രീ ഹാൻഡ് അവകാശം ചോദിച്ചു. നിയമപരമായി പാട്ടമായിരുന്നു. അതിനുള്ള നീക്കവും നടന്നു. ഇതെല്ലാം പൊളിഞ്ഞുപോയി. ടീകോം തലയൂരാൻ ശ്രമിച്ചുകൊണ്ടിരുന്നു. ഇരുന്നൂറ്റി നാൽപ്പത്തിനാല് ഏക്കർ ഭൂമിയിൽ മിക്കയിടവും വെറുതെ കാട് കയറി കിടന്നു. ഇതിനിടെ ലോകം ഒരുപാട് മുമ്പോട്ട് പോയി. അനേകം രാജ്യങ്ങൾ ഇത്തരം സ്മാർട്ട് സിറ്റികൾ രൂപം കൊടുക്കുകയും അവയിൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെയ്തതോടെ കൊച്ചിയിലെ സ്മാർട്ട് സിറ്റിയുടെ സാധ്യതയും അടഞ്ഞു. ഈ സാഹചര്യത്തിൽ സർക്കാരിന്റെ മുമ്പിലുള്ള വഴി കരാർ ലംഘനത്തിന്റെ പുറത്ത് സ്മാർട്ട് സിറ്റി ഏറ്റെടുക്കുകയാണ്. സ്മാർട്ട് സിറ്റി ഏറ്റെടുക്കുമ്പോൾ നഷ്ടപരിഹാരം അവരിൽ നിന്നും ഈടാക്കാൻ വകുപ്പൊന്നും ഉൾപ്പെടുത്തിയിരുന്നില്ല. വിഴിഞ്ഞം പദ്ധതി അടക്കം ഏത് പദ്ധതി സർക്കാർ തുടങ്ങിയാലും അത് പൂർത്തിയാകാതെ പോയാൽ അതിന്റെ വീഴ്ച കരാറെടുത്തിരിക്കുന്ന കമ്പനിക്കുണ്ടെങ്കിൽ അവരിൽ നിന്നും നഷ്ടപരിഹാരം ഈടാക്കാൻ നിയമമുണ്ട്. എന്നാൽ സ്മാർട്ട് സിറ്റിയിൽ അങ്ങനെയൊരു നിയമമില്ല എന്നത് സി എ ജി ഓഡിറ്റിംഗിൽ കണ്ടെത്തുകയും ഇത് അഴിമതിക്ക് കളമൊരുക്കുമെന്ന് ആശങ്കപ്പെടുകയും ചെയ്തിരുന്നു. മാത്രമല്ല, എൺപത്തിയെട്ട് ലക്ഷം ചതുരശ്ര അടി നിർമ്മാണ പ്രവർത്തനത്തിന് നൂറ്റി നാൽപ്പത്തിനാല് ഏക്കർ ഭൂമി മതിയെന്നും നൂറ് ഏക്കർ കൂടുതൽ കൊടുത്തത് നിയമവിരുദ്ധമാണെന്നും സി എ ജി കണ്ടെത്തിയിരുന്നു. നഷ്ടപരിഹാര ക്ലോസ് ഒന്നും കരാറിലില്ലെങ്കിലും ആ കരാറിൽ ഒരു കാര്യം എടുത്തു പറഞ്ഞിരുന്നു. ഈ പദ്ധതിയിൽ നിന്നും ടീകോം പിന്മാറിയാൽ അവർ അതിനുവേണ്ടി മുടക്കിയ പണം, അവർ അതിനുവേണ്ടി നിർമ്മിച്ച കെട്ടിടങ്ങൾ, ഇതെല്ലാം സർക്കാരിന്റെ ഉടമസ്ഥാവകാശത്തിൽപ്പെടുമെന്ന്. അതായത് നഷ്ടപരിഹാരമൊന്നും കിട്ടില്ലെങ്കിലും അവർ ഇവിടെ മുടക്കിയിരിക്കുന്ന പണം സർക്കാരിന് അവകാശപ്പെടാമെന്നർത്ഥം. ഇത് ഇത്രയും നീണ്ടതോടെ, ഈ പദ്ധതി കൊണ്ട് ഇനിയൊരു കാര്യവുമില്ലാതായതോടെ, ഈ പദ്ധതി പൂർത്തിയാക്കാൻ ടീകോമിന് താല്പര്യമില്ലാത്തതോടെ സർക്കാർ ചെയ്യേണ്ടത് അവരോട് സംസാരിച്ചിട്ട് അത് ഏറ്റെടുക്കുകയാണ്. ഒരു കാലാവധി നീട്ടിക്കൊടുക്കുക, അവരത് ചെയ്യുന്നില്ലെങ്കിൽ ഏറ്റെടുക്കുക. അവരൊന്നും ചെയ്തിട്ടില്ല. രണ്ടായിരത്തി പതിനാറിന് ശേഷം എട്ട് വർഷം പ്രത്യേകിച്ചൊന്നും സംഭവിച്ചിട്ടില്ല. ഇവിടെയാണ് സർക്കാർ വലിയ അഴിമതിക്ക് കളമൊരുക്കിക്കൊണ്ട് നാടകീയമായി ഇടപെടൽ നടത്തി ടീകോം ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി കരാറിൽ ഇല്ലാത്ത വിധത്തിൽ അങ്ങോട്ട് പണം കൊടുക്കാം എന്ന് സമ്മതിക്കുന്നത്. ഇങ്ങോട്ട് പണം കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. ടീകോമിന്റെ വീഴ്ചയാണ്, അത് കരാറിൽ ഇല്ലാതെ പോയി. അതുകൊണ്ട് ആകെപ്പാടെ ചെയ്യാൻ കഴിയുന്നത് ഏറ്റെടുത്തിട്ട് അവർ നിർമ്മിച്ച കെട്ടിടങ്ങൾക്ക് നഷ്ടപരിഹാരം കൊടുക്കാതെ ഏറ്റെടുക്കുകയാണ്. എന്നാൽ മന്ത്രിസഭാ യോഗം ചേർന്ന് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നു, ഇത് ഏറ്റെടുക്കുന്നതിന്റെ ഭാഗമായി ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കുമെന്ന്. അതിനുവേണ്ടി അവരൊരു കമ്മിറ്റി എടുത്തിരിക്കുന്നു. ആ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ടീകോമിന്റെ പ്രതിനിധിയായി പലതവണ സർക്കാരുമായി ചർച്ച നടത്തി അവർക്ക് വേണ്ടി ബാർഗെയിൻ നടത്തിക്കൊണ്ടിരുന്ന മുൻ സിഇഒ കൂടിയായ ബാജു ജോർജിനെയാണ്. ആലോചിച്ച് നോക്കിയേ, ടീകോമിന്റെ പ്രതിനിധിയായി ഇവിടെ സർക്കാരിനോട് ചർച്ച നടത്തിക്കൊണ്ടിരുന്ന ഈ സ്മാർട്ട് സിറ്റിയുടെ സിഇഒ ആയി ടീകോം നിയോഗിച്ച ബാജു ജോർജിന് പിന്നീട് ചില ഒത്തുതീർപ്പിന്റെ ഭാഗമായി സർക്കാർ ഒരു സംരംഭത്തിന്റെ സിഇഒ ഒക്കെ നിയോഗിക്കുകയാണ്, ഉയർന്ന ശമ്പളവും ആനുകൂല്യങ്ങളും കൊടുത്തുകൊണ്ട്. ആ പദവിയുടെ മറവിൽ സർക്കാർ ടീകോമിന് നഷ്ടപരിഹാരം കൊടുക്കാനുള്ള കമ്മിറ്റിയിൽ ഈ ബാജു ജോർജിനെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇതിനേക്കാൾ വലിയ അഴിമതിയുണ്ടോ? ഇങ്ങോട്ട് നഷ്ടപരിഹാരം വാങ്ങേണ്ടതാണ്, അതിന് വകുപ്പില്ലാത്തതുകൊണ്ട്, അത് ഉൾപ്പെടുത്താത്തത് കൊണ്ട് അവർ മുടക്കിയ പണത്തിന് മുഴുവൻ, അവർ നിർമ്മിച്ച കെട്ടിടത്തിന് മുഴുവൻ നമുക്ക് അവകാശമുള്ളതാണ്. എന്നിട്ട് ഈ കെട്ടിടത്തിന് നഷ്ടപരിഹാരം കൊടുക്കാൻ ഒരു കമ്മിറ്റി ഉണ്ടാക്കി അവരുടെ പ്രതിനിധിയെ നഷ്ടപരിഹാരം നിശ്ചയിക്കാൻ വെക്കണമെങ്കിൽ ഇതിന്റെ പിറകിൽ എന്ത് വലിയ അഴിമതിയാണ് നടന്നത്. ഇതാണ് പിണറായിയുടെ രീതി. ഭരണത്തിൽ നിന്നും പുറത്തു പോകുന്നതിന് മുൻപ് വലിയ തോതിൽ കൊള്ള നടത്തുക, അഴിമതി നടത്തുക, ജനങ്ങളെ പറ്റിക്കുക, ഇതിനു വേണ്ടി മാത്രം ചെയ്യുന്ന ഒരു പരിപാടിയാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിനെ കടുംവെട്ടെന്ന് പറയും. ഈ കടുംവെട്ടെന്ന് പറഞ്ഞ് മനസ്സിലാകണമെന്നുണ്ടെങ്കിൽ റബ്ബർ കൃഷി ഉണ്ടാവണം. റബ്ബർ കർഷകൻ ഒരു ഇരുപത്തഞ്ച് വർഷം അത് വെട്ടിയെടുക്കും. അഞ്ചാറ് വർഷം ഒരു വശം വെട്ടിയെടുക്കാം. റബ്ബർ ടാപ്പിംഗ് ഒരു വശം തീരുമ്പോൾ ഒരു ആറ് വർഷം വരെ എടുക്കാം. മറുഭാഗം വീണ്ടും ടാപ്പ് ചെയ്യും അടുത്ത ആറ് വർഷം വരെ. അപ്പോഴേക്കും ആദ്യ ഭാഗം ടാപ്പ് ചെയ്തെടുത്ത് വീണ്ടും തൊലി വരും, അവിടെ വീണ്ടും ചെയ്യും ആറ് വർഷം, മറുഭാഗം ചെയ്യും. അങ്ങനെ ഏതാണ്ട് ഇരുപത്തിനാല് വർഷം റബ്ബർ പ്രോപ്പർലി ടാപ്പ് ചെയ്ത് അതോടെ തീരുകയാണ്. പിന്നെ കടുംവെട്ടാണ്. കടുംവെട്ടെന്ന് പറഞ്ഞാൽ പുറകോട്ട് വെട്ടാണ്. നമ്മൾ സാധാരണ താഴെ നിന്ന് ടാപ്പ് ചെയ്തിട്ട് പാല് താഴെ നിന്ന് കയറി വരിക, മുകളിൽ നിന്ന് ടാപ്പ് ചെയ്യും, മുകളിൽ നിന്ന് പാലിറങ്ങി വരും. അങ്ങനെ ഇറങ്ങി വന്നാൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷമേ കടുംവെട്ട് നിൽക്കും. റബ്ബർ ഉണങ്ങിപ്പോകും, അല്ലെങ്കിൽ റബ്ബർ പിന്നെ പാലുണ്ടാവില്ല, മുഴുവൻ പാലും ഈ മുകളിലേക്ക് റബ്ബറിനെ നിലനിർത്തിയിരുന്ന മുഴുവൻ റബ്ബർ കറയും ഇറക്കിയെടുക്കുന്ന പരിപാടിയാണ് കടുംവെട്ട്. ഈ കടുംവെട്ട് കഴിഞ്ഞാൽ പിന്നെ റബ്ബർ വെട്ടാൻ ഉപയോഗിക്കുന്നതിൽ പിന്നെ മുറിച്ചു കളയാനേ പറ്റൂ. ഇതാണ് pinarayi vijayan ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി ഒരു ഒന്നര വർഷം കൂടിയേ ബാക്കിയുള്ളൂ. ഈ ഒന്നര വർഷത്തിനിടയിൽ കടുംവെട്ട് നടത്തി ഖജനാവിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതെല്ലാം ചോർത്തിയെടുക്കണം. അതിനുവേണ്ടിയാണ് ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ ഭൂമി അവിടെ കിടക്കുന്നു. അതിൽ കണ്ണുണ്ട്. അതിൽ രണ്ട് തരത്തിലാണ് അതിൽ കടുംവെട്ട് നടത്തുന്നത്. ഒന്ന്, ദുബായ് കമ്പനിക്ക് നഷ്ടപരിഹാരം കൊടുക്കുക എന്ന പേര് ഖജനാവിൽ നിന്ന് പണം കൊടുത്തിട്ട് അതിന്റെ കമ്മീഷൻ അടിച്ചു മാറ്റുക. കാരണം അവർക്ക് വെറുതെ ഇട്ടിട്ട് പോകേണ്ടതാണ്. ഒരു രൂപ കിട്ടിയ ലാഭമാണ്. അപ്പൊ എത്ര രൂപ അങ്ങോട്ട് കൊടുക്കുന്നു അതിന്റെ ഒരു നിശ്ചിത തുക ദുബായിൽ തന്നെ ഇടനിലക്കാർ വഴി അടിച്ചു മാറ്റാം. pinarayi vijayan അധികാരത്തിൽ വന്ന അന്നു മുതൽ എല്ലാ കൊള്ളയ്ക്കും ഒരു പ്രധാന കേന്ദ്രമായി എടുക്കുന്നത് ദുബായിയാണ്. ദുബായിലാണ് മകൻ ജോലി ചെയ്യുന്നത്. ദുബായിലെ ഹോട്ടലിലാണ് വിശ്രമത്തിന് വേണ്ടി പിണറായി പോകുന്നത്. ലോകത്ത് എവിടെ പോയാലും ദുബായ് എന്ന് രണ്ടു മൂന്ന് ദിവസം താമസിക്കും. ആ ദുബായ് എന്ന് പറയുന്ന സ്ഥലം കേന്ദ്രീകരിച്ചുകൊണ്ട് വലിയൊരു ഇടപാടിന് നേതൃത്വം കൊടുക്കുകയാണ്. ആ ഇടപാട് വഴി എത്ര രൂപ നഷ്ടപരിഹാരം കൊടുത്താലും അതിൽ നല്ലൊരു പങ്ക് പിണറായിക്കും പിണറായിയുടെ ആൾക്കാർക്കും കിട്ടുന്ന ഒരു വഴിയാണിത്. അവിടെ നിൽക്കുന്നില്ല. പിന്നെ ഇരുന്നൂറ്റി നാൽപ്പത് ഏക്കർ ഭൂമി ഏറ്റെടുത്തിരിക്കുന്നു. അത് കൊടുക്കാം, വേണ്ടപ്പെട്ടവർക്ക് കൊടുക്കാം.
വലിയ നന്മ മരങ്ങളായി പലരും രംഗത്ത് വരും. ഇടനില നിൽക്കുന്ന ആ നന്മ മരങ്ങൾ നാടിന്റെ രക്ഷയ്ക്ക് വേണ്ടി ശ്വാസം വിടാതെ പ്രയത്നിക്കുന്നവരാണ്. അവസാനം അവരുമായി ഒത്തുതീർപ്പെത്തും. ഇവരൊക്കെ ഇടനിലക്കാരാണ്. അവരുമായി ഒത്തുതീർപ്പെത്തിയിട്ട് അവർക്ക് ഇത് മറിച്ചു കൊടുക്കും. അവർക്ക് കടൽ നികത്തിയും കായൽ നികത്തിയും ഒക്കെ അവർക്ക് സർക്കാർ സൗകര്യം ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ സർക്കാർ സൗകര്യം ചെയ്ത് കൊടുക്കുമ്പോൾ അതിന് വീതം കമ്മീഷൻ കിട്ടും. റിയൽ എസ്റ്റേറ്റ് കച്ചവടം. ഇവിടെ ലക്ഷക്കണക്കിന് തൊഴിലുണ്ടാക്കാമെന്ന് പറയും. ആ ലക്ഷക്കണക്കിന് തൊഴിലിന് വേണ്ടി നമ്മുടെ ഭൂമി അവർ ഏറ്റെടുക്കും. എന്നിട്ട് ചില റിയൽ എസ്റ്റേറ്റ് താല്പര്യക്കാർക്ക് ഇതങ്ങ് വെച്ചു കൊടുക്കും. ആരും അറിയാതെ സുഖമായി അവർക്ക് അവരുടെ സാമ്രാജ്യം കെട്ടിപ്പടുക്കാം. സർക്കാരിന് വല്ല നക്കാപ്പിച്ചയും കിട്ടും, തൊഴിൽ കൊടുക്കുമെന്ന് പറയും, നന്മയുണ്ടാക്കുമെന്ന് പറയും, മഹാനാന്ന് പറയും. ഈ അവസാനം പ്രത്യക്ഷപ്പെടുന്ന ആളുകളുടെ വലിപ്പം കാണുമ്പോൾ, അവരുടെ സ്വാധീനം കാണുമ്പോൾ പ്രതിപക്ഷം പോലും പിന്നോട്ട് വലിക്കും. ഇപ്പോഴത്തെ ലക്ഷണം കാണുമ്പോൾ ചില നന്മമരങ്ങളെ ലാക്കാക്കിയാണ് ഇത് നടത്തുന്നതെന്ന് വ്യക്തമാണ്. ഈ ബഹളമൊക്കെ അപ്പോഴേക്കും തീരും. കാരണം നന്മമരം പ്രത്യക്ഷപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടിയാണല്ലോ. അതുകൊണ്ട് നാടിന്റെ ഐശ്വര്യത്തിന് വേണ്ടി നന്മമരങ്ങൾക്ക് ഇത് വീതിച്ചു കൊടുക്കുമ്പോൾ പിന്നെ പ്രതിപക്ഷവും മിണ്ടില്ല. അവര് പരസ്പര ധാരണയിൽ എന്തും എഴുതി കൊടുക്കും. കോവളം കൊട്ടാരത്തിന്റെ അവസ്ഥ നമുക്കറിയാം. എഴുതി കൊടുക്കുകയാണ് എല്ലാവരും കൂടി ഒരുമിച്ച് ചേർന്ന്. ഇതിനേക്കാൾ വലിയ കൊള്ള നടത്താൻ പിണറായിക്കല്ലാതെ മറ്റാർക്കും കഴിയില്ല. ഇറങ്ങിപ്പോകുന്നതിന് മുൻപ് ഈ നാടിൽ അവശേഷിച്ചിരിക്കുന്നത് എല്ലാം അടിച്ചു മാറ്റാനുള്ള കൊള്ളയ്ക്ക് രൂപം കൊടുക്കുകയാണ് ഈ സ്മാർട്ട് സിറ്റി റദ്ദാക്കൽ തീരുമാനം വഴി. സ്മാർട്ട് സിറ്റി നടപ്പിലാക്കാൻ അവർക്ക് ശേഷിയില്ലെങ്കിൽ നടപ്പിലാക്കണ്ട, ഒഴിവാക്കിക്കോളൂ, ഒരു കുഴപ്പവുമില്ല. അവർക്കെന്തിന് കാശ് കൊടുക്കുന്നു? ആദ്യത്തെ ചോദ്യം. അവർ പൂർത്തിയാക്കിയത് നമുക്ക് ഏറ്റെടുക്കാം, സർക്കാർ ലാഭമാണ്. രണ്ട്, ഇത് ഏതെങ്കിലും ഊരാളുങ്കൽ സൊസൈറ്റിക്കോ നന്മ മരങ്ങൾക്കോ വീതിച്ചു കൊടുക്കേണ്ടതല്ല. I T മേഖലയിൽ സാധ്യതയില്ലെങ്കിൽ മറ്റു മേഖലകൾ കണ്ടെത്തി വളരെ സുതാര്യമായി കിൻഫ്രയൊക്കെ ചെയ്യുന്നത് പോലെ ആളുകൾക്ക് പാട്ടത്തിന് കൊടുത്ത് അവിടെ സംവിധാനം ഉണ്ടാക്കണം. അല്ലാതെ ആർക്കെങ്കിലും വീതിച്ചു കൊടുക്കാനോ കള്ളക്കച്ചവടം നടത്താനോ ആവാൻ പാടില്ല. ഇത് വലിയ അഴിമതിക്ക് കളമൊരുങ്ങിയാണ് പിണറായി വിജയനും കൂട്ടരും. ഇതിനു മുമ്പ് നടത്തിയതിനേക്കാൾ വലിയ അഴിമതിയാണ് സ്മാർട്ട് സിറ്റി കച്ചവടം വഴി ഇപ്പോൾ പദ്ധതിയിടുന്നത്.